നമ്മുടെ മനുഷ്യന്റെ ചരിത്രം എപ്പോഴും നമ്മൾ ഉപയോഗിച്ച എനർജിയെക്കുറിച്ചാണ് പറയുന്നത്. തുടക്കത്തിൽ നമ്മൾ നമ്മുടെ പേശികളുടെ ശക്തിയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ തീ കണ്ടുപിടിച്ച് അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചു. കൽക്കരിയും എണ്ണയും ഉപയോഗിച്ച് നമ്മൾ ലോകത്തെ ഫാക്ടറികളും യന്ത്രങ്ങളുമുള്ള ഒരു സ്ഥലമാക്കി മാറ്റി. ആറ്റങ്ങളെ വിഘടിപ്പിക്കാൻ പഠിച്ചതോടെ നമ്മൾ ന്യൂക്ലിയർ പവർ യുഗത്തിലേക്ക് കടന്നു. ഓരോ പടിയിലും നമ്മൾ എനർജി കൂടുതൽ കൂടുതൽ ശേഖരിക്കാൻ തുടങ്ങി, മുൻപൊരിക്കലും കാണാത്തത്ര വലിയ തോതിൽ. അങ്ങനെ ഒരു വർഗം എന്ന നിലയിൽ നമ്മൾ കൂടുതൽ മുന്നോട്ടു പോയി. ഇപ്പോൾ നമ്മൾ പതുക്കെ പുനരുപയോഗിക്കാൻ കഴിയുന്ന എനർജികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഭാവിയിൽ ഫ്യൂഷൻ എനർജി ഉപയോഗിക്കാനും നമുക്ക് സാധിച്ചേക്കും. ഫ്യൂഷൻ എനർജി എന്നത് സൂര്യനിൽ നടക്കുന്ന ഊർജോത്പാദനമാണ്. ചെറിയ ആറ്റങ്ങളെ ഒരുമിപ്പിച്ച് വലിയ ഊർജമുണ്ടാക്കുന്ന രീതിയാണിത്. മനുഷ്യർ ഇങ്ങനെ മുന്നോട്ടു പോവുകയാണെങ്കിൽ, നമ്മൾ സ്വയം നശിപ്പിക്കാതിരിക്കുകയോ നമ്മുടെ താമസസ്ഥലം ഇല്ലാതാക്കാതിരിക്കുകയോ ചെയ്താൽ നമ്മുടെ ഗ്രഹത്തിലെ എല്ലാ വിഭവങ്ങളെയും നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിയും. ആ ഘട്ടത്തിൽ നാം പുതിയ ലക്ഷ്യങ്ങൾ തേടി ആകാശത്തേക്ക് നോക്കി തുടങ്ങും. എന്നാൽ ബഹിരാകാശം നമുക്ക് എന്നും ഒരു വെല്ലുവിളിയാണ്. സോളാർ സിസ്റ്റത്തിൽ മനുഷ്യന്റെ ഒരു വലിയ സാന്നിധ്യമുണ്ടാകണമെങ്കിൽ ഭയങ്കരമായ അളവിൽ എനർജി വേണ്ടിവരും. ഭാഗ്യവശാൽ അത് എവിടെ കണ്ടെത്തണമെന്ന് നമുക്കറിയാം. സൂര്യൻ നമ്മുടെ ഏറ്റവും മികച്ച ആണവ റിയാക്ടറിനേക്കാൾ 100 ക്വിന്റില്യൺ മടങ്ങ് ശക്തിയുള്ള ഒരു ചൂളയാണത്. ഓരോ സെക്കൻഡിലും 1 ട്രില്യൺ അണുബോംബുകളുടെ എനർജി അത് പുറത്തുവിടുന്നു. അപ്പോൾ ഈ എനർജി നമ്മൾ എങ്ങനെ നേടും? കുറച്ചല്ല, മുഴുവനും. നമുക്ക് ശാരീരികമായി ഏറ്റവും കൂടുതൽ എനർജി ശേഖരിക്കണമെങ്കിൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുതും വലിയ സ്വപ്നവുമായ ഒരു സ്ട്രക്ചർ നിർമ്മിക്കേണ്ടി വരും. അതാണ് ഡൈസൺ സ്ഫിയർ. ഒരു നക്ഷത്രത്തെ മുഴുവനായി മൂടുന്ന ഒരു വലിയ സ്ട്രക്ചറാണിത്. അതിന്റെ എല്ലാ ശക്തിയും പിടിച്ചെടുക്കാൻ വേണ്ടിയാണിത്. ഒരു ബുദ്ധിയുള്ള സിവിലൈസേഷന് ഡൈസൺ സ്ഫിയർ നിർമ്മിക്കുന്നത് നമ്മുടെ പൂർവികർ തീ കണ്ടുപിടിച്ചതിന് തുല്യമായ ഒരു സാങ്കേതിക മുന്നേറ്റമാണ്. ഒരു ഗ്രഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വർഗത്തിൽ നിന്ന് നക്ഷത്രങ്ങൾക്കിടയിൽ സഞ്ചരിക്കുന്ന ഒരു വർഗത്തിലേക്കുള്ള മാറ്റം. ഇത് നമുക്കിപ്പോൾ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്ര വലിയ തോതിലുള്ള പര്യവേക്ഷണത്തിന്റെയും വളർച്ചയുടെയും ഒരു പുതിയ യുഗത്തിന് തുടക്കമിടും. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും കാണാൻ? സൂര്യനെ പൂർണ്ണമായി മൂടുന്ന ഒരു കട്ടിയുള്ള കവചം ഒരുപക്ഷെ ശരിയായ രീതിയല്ല. അങ്ങനെയുള്ള ഒരു വലിയ കട്ടിയുള്ള വസ്തുവിന് മറ്റു വസ്തുക്കളുമായുള്ള കൂട്ടിയിടിയിൽ തകരാൻ സാധ്യതയുണ്ട്. അത് തെന്നിമാറി സൂര്യനിലേക്ക് ഇടിച്ചു കയറാനും സാധ്യതയുണ്ട്. ഡൈസൺ സ്ഫിയറിനായുള്ള കൂടുതൽ പ്രായോഗികമായ ഡിസൈൻ ഒരു ഡൈസൺ സ്വാം ആയിരിക്കാം. ഇത് സൂര്യന്റെ എനർജി ശേഖരിച്ച് മറ്റെവിടെയെങ്കിലും, ഉദാഹരണത്തിന് ഗ്രഹങ്ങളിലേക്ക് അയക്കുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു കൂട്ടം പാനലുകളാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടം മനുഷ്യരാശിക്ക് അടിസ്ഥാനപരമായി പരിധിയില്ലാത്ത എനർജി നൽകും. പക്ഷേ ഇത് നിർമ്മിക്കുന്നത് എളുപ്പമായിരിക്കില്ല. സൂര്യൻ വളരെ വലുതാണ്. അതിനാൽ നമുക്ക് ധാരാളം ഉപഗ്രഹങ്ങൾ വേണ്ടിവരും. ഓരോ ഉപഗ്രഹവും ഒരു ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ സൂര്യനെ വലയം ചെയ്യാൻ ഏകദേശം 30 ക്വാഡ്രില്യൺ ഉപഗ്രഹങ്ങൾ വേണ്ടിവരും. അവയെ കഴിയുന്നത്ര ഭാരം കുറച്ച് നിർമ്മിച്ചാലും നമുക്ക് ഏകദേശം 100 ക്വിന്റില്യൺ ടൺ വസ്തുക്കൾ വേണ്ടിവരും. അതിനുശേഷം ഈ ഭാഗങ്ങൾ ഒരുമിച്ച് ചേർക്കാനും സൂര്യന് ചുറ്റുമുള്ള അവയുടെ സ്ഥാനങ്ങളിൽ എത്തിക്കാനും എനർജി ആവശ്യമാണ്. ഇതിനെല്ലാം പുറമെ നിർമ്മാണം തുടങ്ങുന്നതിനായി ബഹിരാകാശത്ത് ഒരു സ്ഥിരം സൗകര്യവും ഉണ്ടാക്കണം.
വെല്ലുവിളികളെ മൂന്ന് പ്രധാന വിഭാഗങ്ങളായി തിരിക്കാം: മെറ്റീരിയൽസ്, ഡിസൈൻ, എനർജി. നമ്മുടെ ഡൈസൺ സ്വാമിന് ആവശ്യമായ വലിയ അളവിലുള്ള റോ മെറ്റീരിയൽസ് ലഭിക്കാൻ ഒരു ഗ്രഹത്തെ മുഴുവനായി പൊളിച്ചെടുക്കേണ്ടി വരും. ലഭ്യമായ ഗ്രഹങ്ങളിൽ മെർക്കുറിയാണ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി. അത് സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹമാണ്. കൂടാതെ ധാരാളം ലോഹങ്ങളുമുണ്ട്. സൂര്യനോട് അടുത്തായതുകൊണ്ട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനുള്ള ബുദ്ധിമുട്ട് കുറയും. മെർക്കുറിക്ക് അന്തരീക്ഷമില്ല. ഭൂമിയുടെ ഉപരിതല ഗുരുത്വാകർഷണത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ അവിടെയുള്ളൂ. ഇത് ബഹിരാകാശത്തേക്ക് വസ്തുക്കൾ വിക്ഷേപിക്കുന്നത് താരതമ്യേന എളുപ്പമാക്കുന്നു. അടുത്തതായി നമ്മൾ നമ്മുടെ സ്വാമിന്റെ ഡിസൈൻ പരിഗണിക്കണം. എത്ര ലളിതമാക്കുന്നോ അത്രയും നല്ലതാണ്. സാധാരണ സോളാർ പാനലുകൾ വളരെ സങ്കീർണവും ആയുസ് കുറഞ്ഞതുമാണ്. നമ്മുടെ ഉപഗ്രഹങ്ങൾ വളരെക്കാലം കേടുപാടുകൾ കൂടാതെ പ്രവർത്തിക്കണം. അവ നിർമ്മിക്കാൻ ചെലവ് കുറഞ്ഞതുമായിരിക്കണം. അവ വളരെ ഭാരം കുറഞ്ഞതായിരിക്കണം. നല്ല മിനുസമുള്ള ലോഹത്തിൽ കുറച്ച് സപ്പോർട്ടുകൾ മാത്രം മതി. അവ സൂര്യപ്രകാശത്തെ ഒരുമിച്ച് കൂട്ടുന്ന വലിയ കണ്ണാടികളായിരിക്കാനാണ് സാധ്യത, ഭൂമിയിലെ കേന്ദ്രീകൃത സൗരോർജ്ജ നിലയങ്ങളിലെ പോലെ. അവസാനമായി, ഡൈസൺ സ്വാം നിർമ്മിക്കാനും വിക്ഷേപിക്കാനുമുള്ള എനർജി നമുക്ക് ആവശ്യമാണ്. ഗ്രഹങ്ങളെ ഭാഗങ്ങളായി മാറ്റുന്നതിനും വസ്തുക്കൾ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്നതിനും വലിയ അളവിൽ എനർജി ആവശ്യമാണ്. ഉദാഹരണത്തിന്, ഭൂമിയിലെ എല്ലാ ഫോസിൽ ഇന്ധനങ്ങളും യുറേനിയവും നമ്മൾ തികച്ചും കാര്യക്ഷമമായി ഉപയോഗിച്ചാൽ പോലും എവറസ്റ്റ് പർവ്വതത്തിന്റെ അത്രയും ഭാരം മാത്രമേ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കാൻ കഴിയൂ. ഒരു ഗ്രഹത്തെ മുഴുവൻ പൊളിക്കുന്നതിനെ അപേക്ഷിച്ച് ഇതൊരു ചെറിയ നേട്ടമാണ്. ഒരു ഡൈസൺ സ്ഫിയർ നിർമ്മിക്കാൻ ആവശ്യമായ എനർജി ലഭിക്കാൻ ഒരു ഡൈസൺ സ്ഫിയറിന്റെ എനർജി ഉൽപ്പാദനം തന്നെ നിങ്ങൾക്ക് ആവശ്യമായി വരും എന്ന് പറയാം. പക്ഷേ പേടിക്കേണ്ട, മെർക്കുറിയിൽ ഇഷ്ടം പോലെ സൂര്യപ്രകാശമുണ്ട്. അതുകൊണ്ട് നമുക്ക് ജോലി തുടങ്ങാൻ ഒരു പ്രയാസവുമില്ല. മനുഷ്യർക്ക് നേരിട്ട് നോക്കി നടത്താൻ കൂടുതൽ ചെലവ് വരും. നമ്മുടെ ശരീരം ചുറ്റുപാടിലെ മാറ്റങ്ങളോട് വേഗത്തിൽ റിയാക്ട് ചെയ്യും. അതുകൊണ്ട് കഴിയുന്നത്രയും ജോലികൾ യന്ത്രങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് ആളുകൾ യന്ത്രങ്ങളെ നോക്കുകയും യന്ത്രപ്പടകൾ യഥാർത്ഥ ജോലികൾ ചെയ്യുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് നാല് പ്രധാന യന്ത്രങ്ങൾ വേണ്ടിവരും: Solar collectors, miners, refiners, launch equipments. Solar collectors ഗ്രഹത്തെ പൊളിക്കാൻ ആവശ്യമായ എനർജി നമുക്ക് നൽകും. തുടക്കത്തിൽ ഒരു പക്ഷേ ഒരു ചതുരശ്ര കിലോമീറ്റർ വരുന്ന സോളാർ കളക്ടേഴ്സ് സ്ഥാപിക്കാം. അത് കണ്ണാടികളോ സാധാരണ സോളാർ പാനലുകളോ ആകാം. ഇവ നമ്മുടെ മൈനേഴ്സിന് എനർജി നൽകും. ഈ മൈനേഴ്സ് ഗ്രഹത്തിന്റെ ഉപരിതലം കുഴിച്ചെടുക്കുകയും നമ്മുടെ റീഫൈനേഴ്സ് വിലയേറിയ ലോഹങ്ങൾ വേർതിരിച്ചെടുക്കുകയും അവയെ നമ്മുടെ ഡൈസൺ സ്വാം ഉപഗ്രഹങ്ങളാക്കി മാറ്റുകയും ചെയ്യും. അവയെ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ നമുക്ക് പുതിയതും കാര്യക്ഷമവുമായ ഒരു വഴി കണ്ടെത്തണം. റോക്കറ്റുകൾക്ക് വിക്ഷേപണത്തിന് ചിലവ് കൂടുതലാണ്. അവയെ തിരികെ ഇറക്കാനും വീണ്ടും ഉപയോഗിക്കാനും ബുദ്ധിമുട്ടാണ്. പകരം റെയിൽഗൺ ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഉപഗ്രഹങ്ങളെ വളരെ വേഗത്തിൽ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ഒരു നീണ്ട വൈദ്യുത കാന്തിക ട്രാക്കാണ്. നമ്മുടെ ഡൈസൺ സ്വാം ഉപഗ്രഹങ്ങൾ വിക്ഷേപണത്തിനായി നന്നായി അടുക്കി വെച്ചിരിക്കും. ഭ്രമണപഥത്തിലെത്തിയാൽ വലിയ ഒരു ഒറിഗാമി പോലെ അവ വിടരും. ഈ ഘട്ടം മുതൽ നമുക്ക് അതിവേഗ വളർച്ചയുടെ ഗുണം നേടാം. നിലവിലുള്ള സ്വാമിന്റെ ഭാഗങ്ങളിൽ നിന്നുള്ള എനർജി ഉപയോഗിച്ച് മെർക്കുറിയിൽ കൂടുതൽ സൗകര്യങ്ങൾ നിർമ്മിക്കാനും പുതിയ പാനലുകൾ വേഗത്തിൽ വിക്ഷേപിക്കാനും സാധിക്കും. ഓരോ പാനലും മറ്റൊന്ന് നിർമ്മിക്കാൻ എനർജി നൽകുന്നു. അവ ഒരുമിച്ച് അടുത്തതിനെ നിർമ്മിക്കാൻ പ്രവർത്തിക്കുന്നു. രണ്ടെണ്ണം നാലാകുന്നു, നാലെണ്ണം എട്ടാകുന്നു, എട്ടെണ്ണം 16 ആകുന്നു. അങ്ങനെ ഏകദേശം 60 തവണ ഇരട്ടിക്കുമ്പോൾ സൂര്യൻ പൂർണ്ണമായും സോളാർ പാനലുകളാൽ ചുറ്റപ്പെടും. ഇത് വളരെ വേഗത്തിൽ സംഭവിക്കാം. ഒരു ചതുരശ്ര കിലോമീറ്റർ സോളാർ കളക്ടേഴ്സ് നിർമ്മിക്കാൻ ഒരു മാസം എടുക്കുകയാണെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ നമുക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിയും. നമ്മുടെ ഗ്രഹത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അതിവേഗം വളരുന്ന എനർജി ബഡ്ജറ്റിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ മാത്രം മതി. സൂര്യന്റെ എനർജിയുടെ 1% പോലും ശേഖരിക്കുന്നത് നമ്മുടെ വർഗത്തിന്റെ എനർജി ബഡ്ജറ്റിൽ അവിശ്വസനീയമായ മാറ്റമാണ് വരുത്തുക. സോളാർ സിസ്റ്റത്തിന് ചുറ്റുമുള്ള കോളനികൾ, ഗ്രഹങ്ങളെ ജീവിക്കാൻ കഴിയുന്നതാക്കി മാറ്റുന്നത്, കൂടുതൽ വലിയ സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് നക്ഷത്രങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് പോലുള്ള എല്ലാത്തരം പദ്ധതികൾക്കും അടിസ്ഥാനപരമായി പരിധിയില്ലാത്ത എനർജി എത്തിക്കാൻ നമുക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇത് നക്ഷത്രങ്ങൾക്കിടയിൽ സഞ്ചരിക്കുന്ന ഒരു പുതിയ സിവിലൈസേഷന്റെ തുടക്കമായിരിക്കാം. സയൻസ് മാത്രം വെച്ച് നോക്കിയാൽ ഇത് സാധ്യമാണ്, എളുപ്പവുമാണ്. ഒരു ജീവിക്ക് സ്വന്തം ഗ്രഹത്തിനപ്പുറം വളരാൻ ഇത് വളരെ ലളിതവും അത്യാവശ്യവുമായൊരു പടിയാണ്. മനുഷ്യരാശിക്ക് ഈ നിലയിലെത്താൻ കഴിയുമോ എന്ന് തീർച്ചയില്ല. നമ്മുടെ ശ്രദ്ധ പലപ്പോഴും ഹ്രസ്വകാല രാഷ്ട്രീയ നേട്ടങ്ങളിലും ദീർഘകാലത്തേക്ക് ഒരു പ്രാധാന്യവുമില്ലാത്ത തർക്കങ്ങളിലും ഒതുങ്ങിപ്പോകുന്നു. പക്ഷേ നമ്മൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയ വെല്ലുവിളികളെ അതിജീവിച്ചാൽ ഒരു നക്ഷത്രത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു സ്ട്രക്ചർ നിർമ്മിക്കുന്ന പ്രപഞ്ചത്തിലെ ആദ്യത്തെ ജീവിവർഗമായി നമ്മൾക്ക് മാറിയേക്കാം. നമ്മളത് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ഒരു സ്പേസ് ട്രാവലർ സിവിലൈസേഷനായി മാറും. ഒരു പക്ഷേ ഈ ദൗത്യം തന്നെയായിരിക്കാം നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ ചുവടുവെപ്പ്.